Hello, welcome to my channel. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് തൈരിൽ മുളകിട്ടതാണ്. അതിന് തൈര്, പച്ചമുളക് ഇതാണ് വേണ്ടുന്നത്. മുളകിൻ്റെ ഞെട്ടൊന്ന് അടത്തി മാറ്റിയെടുക്കണം. ഞാൻ ഞെട്ടെല്ലാം അടത്തി മാറ്റി ഇത് രണ്ടായിട്ട് ഒന്ന് കീറിയെടുക്കണം. അപ്പം ഞാൻ മുളകൊക്കെ കീറിയെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിനകത്തോട്ട് കരിയേപ്പില, അതുപോലെ ഉലുവ, ഉലുവ ഒന്നിട്ട് ഇളക്കി. ഇനി നമുക്ക് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി അല്പം കടുക്, ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ജീരകവും ഉലുവായും അപ്പം കടുകും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഈ പച്ചമുളകിൻ്റെയൊക്കെ നിറമൊന്ന് മാറി കിട്ടണം. നന്നായിട്ടിതൊന്ന് വഴന്ന് ഇതിൻ്റെ നിറം ഒരു കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതിന് ശേഷം വേണം നമുക്ക് തൈര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി പുളിയുള്ളതായിരിക്കില്ലേ, എന്നാൽ അല്പം പുളി വേണം താനും തൈരിന്. ഇതൊരു തൊട്ട് തൊടു തൊട്ട് കൂട്ടാൻ പോലൊക്കെയും കൂട്ടാൻ നല്ലതാണ്. നന്നായിട്ട് നമ്മൾ ഇതൊന്ന് കുറുകിയ കറിയാണ്. നമ്മൾ ഇത് നന്നായിട്ടൊക്കെ ഒന്ന് വഴന്ന് നിറമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാം.
നമുക്കെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് ഇത് സിമ്മിലിട്ട് വേണം. പിന്നീട് തൈരൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടങ്ങ് തിളയ്ക്കാൻ പാടില്ല, അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് സിമ്മിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കണം. ഇതൊത്തിരി അങ്ങ് വെള്ളം ഉള്ള കറിയല്ല കേട്ടോ, മോര് കറി പോലെ തന്നെ. ഇനി നമുക്കിതിനകത്ത് മെയിനായിട്ട് ചേർക്കാനുള്ളത് ഉപ്പ്. നമ്മളിതുവരെ ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുകയാണ്. നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. ഇതിപ്പോൾ എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇച്ചിരി കരിയേപ്പില, പച്ച കരിയേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് വാങ്ങി ഒന്നാറി ഉപയോഗിക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണ്, എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കും.